നിങ്ങൾ അള്ളാഹുവിനോടാണ് ദുആ ചെയ്യേണ്ടത്. വലാ തുശ്രികു ബിഹി ശൈആ, നിങ്ങൾ അള്ളാഹുവിൽ ആരെയും പങ്കു ചേർക്കാതിരിക്കണം. ഈ ആശയമാണ് അള്ളാഹുവിൻ്റെ ദീനിനെ മുറുകെ പിടിച്ച് ലോകത്തുള്ള മുഴുവൻ മനുഷ്യരുടെ മുന്നിലും അമ്പിയാക്കന്മാർ നടത്തിയ ഈ പ്രബോധനമാണ് ഇസ്ലാഹി പ്രസ്ഥാനവും നിർവഹിക്കുന്നത്. ഇസ്ലാഹി പ്രസ്ഥാനം ഓരോ കവലകളിലെയും ചെന്ന് ഇവിടെയുള്ള സാധാരണക്കാരായ മനുഷ്യരോട് അവരുടെ സമ്പത്ത് ചോദിക്കുന്നില്ല, അവരുടെ വീടുകളിൽ നിന്ന് യാതൊന്നും ആവശ്യപ്പെടുന്നില്ല. ഒരേ ഒരു കാര്യമാണ് അവരോട് പറയുന്നത്, സഹോദരങ്ങളെ, നിങ്ങൾ അള്ളാഹുവിൻ്റെ ഗ്രന്ഥമൊന്ന് പഠിക്കണം, നിങ്ങൾ പ്രവാചകന്റെ ജീവിതമൊന്ന് പഠിക്കണം, ഒരു തവണയെങ്കിലും ഈ ആദർശങ്ങളും നിങ്ങളൊന്ന് കേൾക്കണം. ഈ ആദർശത്തിലേക്ക് നിങ്ങൾ കേട്ട് മനസ്സിലായി ബോധ്യപ്പെട്ടാൽ മാത്രം നിങ്ങൾ വരണം. ഓരോ പ്രദേശങ്ങളിലും ആയത്തുകളാണ് ഓതുന്നത്, ഓരോ പ്രദേശങ്ങളിലും പ്രവാചകന്റെ ജീവിതചര്യയാണ് പറഞ്ഞു കൊടുക്കുന്നത്. ആ ചര്യകളിലും ആ ആദർശങ്ങളിലും ആയത്തുകളിലും എല്ലാം ഉള്ളത് അള്ളാഹുവിൻ്റെ വാക്കാണ്. ഉദ്ഉനി, നിങ്ങൾ എന്നോടാണ് ദുആ ചെയ്യേണ്ടത്. അസ്തജിബു ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. ലോകരക്ഷിതാവായ അള്ളാഹു പറഞ്ഞ വാക്കാണ്, പ്രവാചകന്റെ വാക്കാണ്. ഇന്നമാ അദ്ഉ റബ്ബി. ലോകത്തൊരുപാട് ആളുകൾ പലതിനെയും പ്രാർത്ഥിക്കുന്നുണ്ട്, സഹായം തേടുന്നുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകനെയാണ് നിങ്ങൾ നേതാവായി സ്വീകരിക്കുന്നതെങ്കിൽ, ആ പ്രവാചകന്റെ കയ്യിൽ നിന്നുള്ള ഹൗദുൽ കൗസറിലെ വെള്ളമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ, നാളെ പരലോകത്ത് അള്ളാഹു നിശ്ചയിക്കുന്ന ആളുകൾ ആളുകൾക്ക് അള്ളാഹുവിന്റെ പ്രവാചകൻ ശഫാഅത്ത് നൽകുന്നതിന്റെ കൂട്ടത്തിൽ നിങ്ങൾക്കും ശഫാഅത്ത് ലഭിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ, ഇന്നമാ അദ്ഉ റബ്ബി, ഞാൻ എൻ്റെ അള്ളാഹുവിനോട് മാത്രമേ ദുആ ചെയ്യുകയുള്ളൂ, ഞാൻ ഒരിക്കൽ പോലും അതിൽ ശിർക്ക് ചെയ്യുകയില്ല എന്ന അള്ളാഹുവിന്റെ പ്രവാചകന്റെ വാക്കാണ് ഇസ്ലാഹി പ്രസ്ഥാനം ലോകത്തോട് പറയുന്നത്. സഹോദരങ്ങളെ, ഇസ്ലാഹി പ്രസ്ഥാനം നിങ്ങളോട് പറയുന്നത് അമ്പിയാക്കന്മാർ പറഞ്ഞ അതേ വാക്കാണ്. ഏതാണ് ആ വാക്കെന്നറിയുമോ? വമൻ അളല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാ മൻ ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ വഹും അൻ ദുആഇഹിം ഗാഫിലൂൻ. അല്ലാഹു അല്ലാത്ത ആരൊക്കെയുണ്ടോ, മൺമറഞ്ഞു പോയവരാകാം, ജീവിച്ചിരിക്കുന്നവരാകാം, കബറിൽ കിടക്കുന്ന ആളുകളാകാം, മഹത്തുക്കളാകാം, കറാമത്തുള്ളവരാകാം, മുഅ്ജിസത്തുള്ളവരാകാം, അവരൊക്കെ മഹത്തുക്കൾ തന്നെയാണ്, ആദരിക്കപ്പെടേണ്ടവരാണ്. പക്ഷേ ആരാധനയുടെ ഒരു ഭാഗം പോലും അവർക്കാർക്കും ഒരൊറ്റ അമ്പിയാക്കന്മാരോടും സമർപ്പിക്കാൻ അല്ല പറഞ്ഞിട്ടില്ല. ആറായിരത്തി ചില്ലാനം വരുന്ന ആയത്തിൽ ഒരരായത്ത് പോലും അള്ളാഹു അല്ലാത്ത ഒരാളെയും വിളിച്ചു പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞിട്ടില്ല. അനുവാദം നൽകുന്നതിന്റെ ഒരക്ഷരം പോലും പ്രവാചകന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആദർശം ഏതൊക്കെ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഉയർത്തിപ്പിടിക്കാനുള്ള കാരണം ലാ ഇലാഹ ഇല്ലല്ലാഹിലാണ് മുസ്ലിം ഐക്യത്തിൽ അള്ളാഹുവിന്റെ സഹായമുണ്ടാവുക. ലാ ഇലാഹ ഇല്ലല്ലാഹിലാണ് പൈശാചികമായ തകർച്ചയുണ്ടാവുക. ലാ ഇലാഹ ഇല്ലല്ലാഹിലാണ് പിശാച് നമ്മളെ വിട്ടോടുക. ബാക്കി എല്ലാ കാര്യങ്ങളിലും ഒന്നിക്കുമ്പോഴും അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കണമെന്ന ആശയത്തിൽ പിഴവ് സംഭവിച്ചാൽ ദാലിക ഖുസ്റാനുൽ മുബീൻ, അതിനേക്കാളും വലിയൊരു ദുരന്തം ലോകത്ത് സംഭവിക്കാനില്ല.